യെസ്, സംസ്ഥാന സ്കൂൾ കായികമേളയുടെ അവസാന ദിനത്തിലേക്ക് എത്തുമ്പോൾ അത്ലറ്റിക്സിൽ ഫോട്ടോ ഫിനിഷിലേക്ക് പോവുകയാണ് മലപ്പുറവും ആ, പാലക്കാടും തമ്മിലുള്ള പോരാട്ടം. മലപ്പുറം ഒരല്പം മുന്നിലാണ്. പക്ഷേ റിലേ മത്സരങ്ങൾ, ആറ് റിലേ മത്സരങ്ങൾ നടക്കാനുണ്ട്. ആ റിലേ മത്സരങ്ങളുടെ ഫ- ഒരു ഒരു റിസൾട്ട് കൂടി അനുസരിച്ചാകും ആരാകും അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാർ എന്ന് നമ്മൾ കാണുക. ഇപ്പോൾ നാനൂറ് മീറ്റർ മത്സരങ്ങൾ നടക്കുകയാണ്, ഫൈനൽ മത്സരങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ ട്രാക്കിൽ നമുക്ക് കാണുന്നത് നാനൂറ് മീറ്റർ ആ, മ- ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിലുള്ള മത്സരമാണ്. അതിന്റെ ഒരുക്കങ്ങളാണ് നമ്മൾ കാണുന്നത്. നേരത്തെ ആ, സബ് ജൂനിയർ ഗേൾസിൽ അൽക്ക ആ, ഷിജി അൽക്ക അൽക്ക ഷിനോജ് അൽക്ക ഷിനോജ് കോഴിക്കോടിന്റെ അൽക്ക ഷിനോജ് ആ, സ്വർണം നേടി. ഒപ്പം ആ, രണ്ടാമത്തെ മത്സരത്തിൽ മലപ്പുറത്തിനായി സ്വർണം നേടിയത് നീരജ് നീരജ് സബ് ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ നീരജും സ്വർണം നേടി.
നീരജാണ്, നീരജ്.
മലപ്പുറം ഒരൽറ്റ് ഒരിറ്റ് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമുക്ക് ട്രാക്ക് ഒന്ന് പരിശോധിക്കാം. ട്രാക്കിൽ നിൽക്കുന്ന താരങ്ങൾ: അയോണ സോണി ലൈൻ നമ്പർ ഒന്നിൽ Kottayam Holy Cross H S S Cherupunakkal ആ, ഏ, ഏ, ചെറുപുങ്കൽ ഏ, ഒന്നാമത്തെ ലൈനിൽ നിൽക്കുന്നു. അനുഗ്രഹ P J G V Raja sports school Thiruvananthapuram രണ്ടാമത്തെ ലൈനിൽ. മൂന്നാമത്തെ ലൈനിൽ അനന്യ P Ajumuddin saint saint Antony's H S S Mundakayam Idukki. അങ്ങനെ മൂന്ന് ആ, ആ, മൂന്ന് ആ, മൂന്നാമത്തെ ലൈനിൽ ആ, അനന്യ വരുന്നു. നാലാമത്തെ ലൈനിൽ സാന്ദ്ര എത്തുന്നു, ജി എസ് എസ് കോട്ടായി എത്തുന്നു. അഞ്ചാമത്തെ ലൈനിൽ ശ്രേയ, ആലപ്പുഴയുടെ ശ്രേയ, ആലപ്പുഴയുടെ Alappuzha saint Joseph G S എസിലെ ശ്രേയ. ആറാമത്തെ ലൈനിൽ നിവേദ്യ കലാധർ എത്തുന്നു, വടവന്നൂർ പാലക്കാടിന് വേണ്ടി വീണ്ടും സ്വർണം പിടിക്കാൻ എത്തുന്നു. ഇവാ ഇവാന ടോണി സായ് തലശ്ശേരിയുടെ താരം ഏഴാമത്തെ ലൈനിൽ. എട്ടാമത്തെ ലൈനിൽ Shikha P P G V Raja sports school. അങ്ങനെ എട്ട് താരങ്ങളും അണിനിരന്നു. ജൂനിയർ പെൺകുട്ടികളുടെ നാനൂറ് മീറ്റർ ഫൈനൽ മത്സരത്തിന്റെ വെടിയൊച്ച മുഴങ്ങാൻ പോവുകയാണ്. ആവേശകരമായ മത്സരം അതിന്റെ അന്ത്യത്തിലേക്ക് കടക്കുകയാണ്. ത- ക- സ്കൂൾ കായികമേളയുടെ യെസ് നാനൂറ് മീറ്റർ പെൺകുട്ടികളുടെ ഫൈനൽ മത്സരത്തിന്റെ തുടക്കമായിരിക്കുന്നു. കുതിച്ചു പായുന്നുണ്ട് ട്രാക്കിൽ. നാലാം നമ്പർ ട്രാക്കിൽ ഓടുന്ന സാന്ദ്ര ആ, പാലക്കാടിന് വേണ്ടി ട്രാക്കിൽ ഒരു കുതിപ്പ് നടത്തുന്നു. ശ്രേയയുണ്ട് തൊട്ട് പിന്നാലെ. ശ്രേയ ഓടിക്കയറുന്നത് നമ്മൾ കാണുന്നുണ്ട്. ശ്രേയ ഓടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ശ്രേയയും സാന്ദ്രയും തമ്മിലുള്ള ഒരു വലിയ പോരാട്ടം നമുക്കവിടെ കാണാം. അവസാന ഇരുന്നൂറ് ലാപ്പ് മീറ്ററിലേക്ക് എത്തുകയാണ്. ഇരുന്നൂറ് മീറ്ററിൽ നിന്ന് ആ കർവ് കഴിഞ്ഞ് നേരെ നൂറ് മീറ്റർ ട്രാക്കിനരികെ എത്തുകയാണ്. അവസാന നൂറ് മീറ്ററിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ലാസ്റ്റ് നൂറ് മീറ്റർ, അവസാന നൂറ് മീറ്ററിൽ ഒരു സ്പ്രിന്റ്, ഒരു സ്പ്രിന്റ്. അവിടെ നോക്കൂ, നമുക്ക് പ്രവചിക്കാൻ പറ്റുന്ന സാഹചര്യമേ അല്ല. നാലാമത്തെ ട്രാക്കിൽ ഓടുന്ന നാലാമത്തെ ട്രാക്കിൽ ഓടുന്ന സാന്ദ്ര ആ, പാലക്കാടിന്റെ സാന്ദ്ര ഓടി അവിടെ അഞ്ച് ആറാമത്തെ ട്രാക്കിൽ ആറാമത്തെ ട്രാക്കിൽ നിവേദ്യ കലാതു നിവേദ്യ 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 ഒരു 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 സ്പ്രിന്റ് ലാസ്റ്റ് ഒരു അൻപത് മീറ്റർ അറുപത് മീറ്ററിൽ എത്തുമ്പോൾ നിവേദ്യ ഓടിക്കയറുന്നതാണ് കാണുന്നത്. പാലക്കാടിന്റെ Nivedya Kaladhar, V M H S Vadavannur Palakkad. പാലക്കാടിന് അനിവാര്യമായ പോയിന്റുകൾ വരികയാണ് ഇപ്പോൾ. പ- മലപ്പുറത്തിനെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്ന പാലക്കാടിന് ഒരു ഊർജം നിവേദ്യ നൽകുകയാണ്. ഇഞ്ചോടിഞ്ച് ഫൈറ്റ്. പാലക്കാട് ഒന്നുകൂടി ആ, കയറുകയാണ്. അവിടെ നിവേദ്യ, അവിടെ നിവേദ്യയുടെ ആഘോഷം, ആ, നിവേദ്യയുടെ വലിയ ആഘോഷം നടക്കുകയാണ്. നിതിൻ, പാലക്കാട് ഒന്ന് കയറി.
തീർച്ചയായും അൻപത്തേഴ് പൂജ്യം ആറ്.
ഇല്ല, അത് റെക്കോർഡല്ല, പക്ഷേ ആ,
റെക്കോർഡല്ല. നിവേദ്യ കലാധർ പാലക്കാട്. ആലപ്പുഴയുടെ ശ്രേയ ആറാണ് രണ്ടാമതെത്തിയിരിക്കുന്നത്. ഇവാന കണ്ണൂരിനാണ് മൂന്നാം സ്ഥാനം. അപ്പോൾ അവിടെ മലപ്പുറത്തിന് സമ്മാനമൊന്നും ലഭിക്കുന്നില്ല. പാലക്കാടിന് ഒരു പോയിന്റ് കൂടി ലഭിക്കുന്നു.
ലഭിക്കുന്നു. അതെ,
പക്ഷേ അപ്പോഴും ഒരു വ്യക്തമായ ലീഡ് ഇവിടെ മലപ്പുറത്തിനുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. വ്യക്തമായ ലീഡ് മലപ്പുറത്തിനുണ്ട്.
ഓക്കെ.